നദിയിൽ യോഹന്നാൻ സ്നാപകനാൽ സ്നാനമേൽക്കുവാൻ കടന്നു വരുമ്പോൾ, അതെ, യേശുവിനെ നോക്കിയിട്ട് യോഹന്നാൻ സ്നാപകൻ പറഞ്ഞൊരു വാക്കുണ്ട്. അതെ, കണ്ടാലും ലോകത്തിന്റെ പാപത്തെ ചുമന്ന് മാറ്റുന്ന ദൈവത്തിന്റെ കുഞ്ഞാടാണവൻ. അതേ പ്രിയപ്പെട്ടവരെ, പാപത്തിന്റെയും ശാപത്തിന്റെയും ബന്ധനത്തിൽപ്പെട്ട് ജീവിതത്തിൽ നിന്ന്, നിരാശയിൽ നിന്ന് അത് രക്ഷപ്പെടുവാൻ സാധിക്കാതെ നിരാശപ്പെട്ട് തകർന്നുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, എന്റെയും നിങ്ങളുടെയും പാപത്തിന് പരിഹാരം വരുത്തി രക്ഷിക്കുവാൻ, അതെ, ദൈവിക സമാധാനത്തിലും സന്തോഷത്തിലും എത്തിക്കുവാൻ ലോകത്തിൽ ഒരു കുഞ്ഞാടായിട്ടാണ് പരിശുദ്ധനായിരിക്കുന്ന കർത്താവ് ലോകത്തിലേക്ക് ഇറങ്ങി വന്നത്. എന്താണ് ആ കുഞ്ഞാടിനോട് അതെ അനുഭവിച്ചിരിക്കുന്നത്? അതിന് കാരണം നമ്മുടെ നാട്ടിൽ ചില നാളുകൾക്ക് മുമ്പേ നാം കണ്ടിട്ടുള്ള കാര്യമാണ്. കുടുംബത്തിന്റെ ശാപം മാറുവാൻ, വ്യക്തികളുടെ ദോഷം മാറുവാൻ, അതേ വ്യക്തികളുടെ ശാപം മാറുവാൻ കുഞ്ഞാടിനെ അറുക്കുന്ന ഒരു പരിപാടി ലോകത്തിലെമ്പാടും ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. ചില നാളുകൾക്ക് മുമ്പാണ് അതൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് അത് അപ്രത്യക്ഷമായത്. അതായത് ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ഒരു ബലി അർപ്പിക്കേണ്ടിയിരിക്കുന്നു, രക്തച്ചൊരിച്ചിൽ നടത്തേണ്ടിയിരിക്കുന്നു. അതിന് കാരണം എന്താണ്? പാപത്തിന് പരിഹാരം വരുത്തേണ്ടിയിരിക്കുന്നു. നമ്മുടെ പാപങ്ങളെ വഹിക്കുവാൻ, നമ്മുടെ ദോഷങ്ങളെ ഏറ്റെടുക്കുവാൻ ഒരു കുഞ്ഞാടിനെ സമർപ്പിച്ച് അതിനെ കൊല്ലുന്ന, അതിന്റെ രക്തം ചിന്തുന്ന ഒരു പരിപാടി അത് ലോകത്തിലെമ്പാടും ഉണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലും ഉണ്ടായിരുന്നു. പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സ്നാപകൻ യേശുവിനെ കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? അതേ, കണ്ടാലും ഇവൻ ആരാണ്? യേശു ആരാണ്? അവൻ ലോകത്തിന്റെ പാപത്തെ ചുമന്നു മാറ്റുവാൻ ദൈവം അയച്ച കുഞ്ഞാടാണവൻ. അതായത് അക്ഷയനും അദൃശ്യനുമായിരിക്കുന്ന സർവശക്തനായ ദൈവത്തിന്റെ വെളിപ്പാടായിട്ട്, ജഡമായിട്ട്, കാലസമ്പൂർണ്ണതയിൽ സ്ത്രീയുടെ സന്തതിയായി ജനിച്ച് സകല മനുഷ്യന്റെയും പാപങ്ങളെയും ശാപങ്ങളെയും സ്വന്തം ശരീരത്തിൽ ഏറ്റെടുത്തുകൊണ്ട് മാനവജാതിയെ പാപത്തിന്റെ അധീനതയിൽ രക്ഷപ്പെടുത്തുവാൻ പരിശുദ്ധനായിരിക്കുന്ന കർത്താവ് ലോകത്തിലേക്ക് വന്നു എന്നുള്ളതാണ്. അതേ പ്രിയപ്പെട്ടവരെ, ഞാനിവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ലോകരക്ഷകനായ യേശു ക്രിസ്തുവിനെ കുറിച്ചാണ്. ഈ രക്ഷ എങ്ങനെയാണ് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം പറയുന്നു, തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. അതേ പ്രിയപ്പെട്ടവരെ, ദൈവം ലോകത്തെ സ്നേഹിച്ചു.